കേരളത്തിലെ ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏത്? പമ്പ, ഭാരതപ്പുഴ, കബനി, ഭവാനി. കേരളത്തിലെ ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി പമ്പയാണ്. കേരള തുളസീദാസ് എന്നറിയപ്പെടുന്ന വ്യക്തി ആര്? Pandalam Keralavarma, E V Krishnapillai, Vennikulam Gopalakurup, S Padmanabha Panicker. Kerala Tulsidas എന്നറിയപ്പെടുന്നത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. കോന്നിയെ റിസർവ് വനമായി പ്രഖ്യാപിച്ച വർഷമേത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടാണ് ശരിയായ ഉത്തരം. കോമൺവെൽത്തിൻ്റെ ഔദ്യോഗിക ഭാഷ ഏത്? ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക്ക്, മലയാളം. കോമൺവെൽത്തിൻ്റെ ഔദ്യോഗിക ഭാഷ ഇംഗ്ലീഷ് ആയിരുന്നു. സംസ്ഥാന ടൂറിസം പദ്ധതിയിൽ ഇടം നേടിയ മാടത്തരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ലയേത്? പത്തനംതിട്ട, ആലപ്പുഴ, തൃശ്ശൂർ, ഇടുക്കി. പത്തനംതിട്ട ജില്ലയിലാണ്. പാണ്ഡവൻപാറ സ്ഥിതി ചെയ്യുന്നതെവിടെ? പുറക്കാട്, തുമ്പോളി, ചെങ്ങന്നൂർ, ചേർത്തല. പാണ്ഡവൻപാറ സ്ഥിതി ചെയ്യുന്നത് ചെങ്ങന്നൂരാണ്. ആലപ്പുഴ പട്ടണത്തിൻ്റെ ശില്പിയാര്? A R Rajavarma, Raja Kesavadas, Sakthan Thampuran, S Somanath. Alappuzha Alappuzha പട്ടണത്തിൻ്റെ ശില്പി രാജാ കേശവദാസ് ആണ്. ഉറുമി ജലവൈദ്യുത പദ്ധതിക്ക് സഹായം നൽകിയ രാജ്യമേത്? China, Japan, Libya, England. Urumi ജലവൈദ്യുത പദ്ധതിക്ക് സഹായം നൽകിയ രാജ്യം ചൈനയാണ്. കേരളത്തിൽ കടൽത്തീരമുള്ള ജില്ലകളുടെ എണ്ണം എത്ര? ഒൻപത്, ഏഴ്, ആറ്, പതിനൊന്ന്. കേരളത്തിൽ കടൽത്തീരമുള്ള ജില്ലകളുടെ എണ്ണം ഒൻപതാണ് ശരിയായ ഉത്തരം. അത് ഒൻപതാണേ. ജലം തങ്ങി നിൽക്കാത്ത മണ്ണിനമേത്? എക്കൽ മണ്ണ്, ചെമ്മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, കറുത്ത മണ്ണ്. ജലം തങ്ങി നിൽക്കാത്ത മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ്.